അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവർ, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സൂറത്ത് നബഇന്റെ നാലാമത്തെ ക്ലാസ്സാണ് ഇന്ന്. ഇൻഷാ അല്ലാഹ് ഒന്ന് രണ്ട് ക്ലാസ്സുകൾ കൂടി ഈ സൂറത്തിനെ ബേസ് ചെയ്തിട്ട് ഉണ്ടാകും. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള ആയത്തുകളാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇന്ന ജഹന്നമ കാനത് മിർസാദാ ലിത്താഗീന മആബാ ലാബിസീന ഫീഹാ അഹ്ഖാബാ ലാ യദൂഖൂന ഫീഹാ ബർദൻ വലാ ശറാബാ ഇല്ലാ ഹമീമൻ വഗസ്സാഖാ ജസാഅൻ വിഫാഖാ. അതാണ് ഇരുപത്തിയാറ് വരെ. പോയി തരാം, നോദിക്കും. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇന്ന ജഹന്നമ കാനത് മിർസാദാ ലിത്താഗീന മആബാ ലാബിസീന ഫീഹാ അഹ്ഖാബാ ലാ യദൂഖൂന ഫീഹാ ബർദൻ വലാ ശറാബാ ഇല്ലാ ഹമീമൻ വഗസ്സാഖാ ജസാഅൻ വിഫാഖാ. ഇത്ര ആയത്തുകളാണ്. ഇൻഷാ അല്ലാഹ് നമ്മൾ ഓതുമ്പോൾ അക്ഷരങ്ങൾ ശ്രദ്ധിക്കണം. ഇന്ന ജഹന്നമ കാനത് മിർസ്വാദ, സ്വാദാണ്. അതേപോലെ ലിത്വാ, ലിത്വാഗീന, ത്വായാണ്, തായല്ല. അടുത്ത ആയത്തിൽ ലാബിസീന, അത് സായാകുമ്പോൾ ലബിസ എന്ന് പറയുമ്പോൾ താമസിച്ചു എന്നും ലബിസ സീനാകുമ്പോൾ ധരിച്ചു എന്ന് വരും, വസ്ത്രം ധരിച്ചു എന്ന് അർത്ഥം മാറും. അപ്പോൾ അവിടെ സാ പ്രത്യേകം ശ്രദ്ധിക്കണം. ലാബിസീന ഫീഹ അഹ്ഖാബ, ഖാഫാണ്.
അക്ഷരങ്ങൾ മാറാതെ ശ്രദ്ധിക്കുക. അതേപോലെ ഇല്ല ഹമീമം വ ഗസ്സാഖ, ഗ ഗൈനാണ്, ഐനിലേക്ക് മാറിപ്പോകരുത്. നമുക്കിന്ന് എടുക്കാനുള്ളത് ഇരുപത്തിയാറാമത്തെ ആയത്ത്. ഫസ്റ്റ് ഇന്ന ജഹന്നമ കാനത് മിർസ്വാദ. ഇന്ന ജഹന്നമ കാനത് മിർസ്വാദ. ഇരുപത്തിയൊന്ന്. ഇന്ന ജഹന്നമ കാനത് മിർസ്വാദ. കാനത്ത് എന്ന് പറയണ്ട, താ നമ്മളെ കൽക്കലത്തിൽപ്പെട്ട അക്ഷരമല്ലല്ലോ. അപ്പൊ ഇന്ന ജഹന്നമ തീർച്ചയായിട്ടും നരകം. അവിടെ നൂന് വരുന്നിടത്തെല്ലാം നമ്മൾ ശരിക്ക് ശ്രദ്ധോടു കൂടി മണിച്ചോതണം. ഇന്ന ജഹന്നമ അങ്ങനെ. അപ്പൊ തീർച്ചയായും നരകം കാനത്ത് അതാകുന്നു, മിർസ്വാദ പതിസ്ഥാനം അല്ലെങ്കിൽ കാത്തിരിക്കുന്നത്, നിരീക്ഷണ സ്ഥലം, ഇങ്ങനെയൊക്കെ അർത്ഥം അതിന് വരും. അപ്പൊ തീർച്ചയായും നരകം ജഹന്നം ഒരു പ്രതി ഒരു പതിസ്ഥാനമാകുന്നു, ഒരു പതിസ്ഥാനമാകുന്നു. ലിത്വാഗീന മആബ, ആർക്കാണത് ആ നരകം ഒരു പതിസ്ഥാനമായി മാറുന്നത്? ത്വാഗീൻ എന്ന് പറഞ്ഞാൽ അതിക്രമകാരികളായ ആളുകൾ അല്ലെങ്കിൽ ധിക്കാരികൾ എന്നൊക്കെ അർത്ഥം വരും. ത്വാഗീ എന്നതിന്റെ ജം ആണ് ത്വാഗീൻ. ത്വക എന്നതാണ് അതിന്റെ ക്രിയ വരുന്നത്. ത്വക യത്തുക എന്നാണ് ക്രിയ വരുന്നത്. അതിക്രമം കാണിച്ചു, ധിക്കാരം കാണിച്ചു എന്നൊക്കെയാണ് അർത്ഥം. അപ്പൊ ലിത്വാഗീന അത് അതിക്രമകാരികൾക്ക് മആബ സങ്കേത സ്ഥലമാണ്, സങ്കേത സ്ഥലമാണ്, അതായത് അവർ ചെല്ലു ചെന്നെത്തുന്ന സ്ഥലമാണ് എന്നർത്ഥം. അപ്പം നരകം ഒരു പതിസ്ഥാനമാണ് അതിക്രമകാരികൾക്ക് സങ്കേത സ്ഥലമായിക്കൊണ്ട്. ലിത്വാഗീന മആബ, ലിത്വാഗീന മആബ, അതിക്രമകാരികൾ. ത്വാഗീൻ എന്ന് പറഞ്ഞാൽ അതിക്രമകാരികൾ. ബി ആയത്ത്, ഈ ആയത്തിൽ വന്നിട്ടുള്ള മിർസ്വാദ് എന്ന പദം അത് മുഫ്രദാണ്, ഏകവചനമാണ്. അതിന്റെ ജം മിർസ്വാദ് ജം മറാസ്വീദ് എന്നാണ്, മറാസ്വീദുൻ എന്ന് പറയും അതിന്റെ ബഹുവചനം വരുന്നത്. അപ്പം ഇന്ന ജഹന്നമ കാനത് മിർസ്വാദ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയാൻ കാരണം മുഫസ്സിറുകൾ ഈ ആയത്തിനെ വിശദീകരിക്കുന്നിടത്ത് പറയുന്നത് കാണാം. അതായത് നരകത്തിന്റെ മലക്കുകൾ കുഫാറുകളെ ശിക്ഷിക്കാൻ വേണ്ടി പതുങ്ങിയിരിക്കും എന്നാണ്. നരകത്തിന്റെ മലക്കുകൾ കുഫാറുകളെ ശിക്ഷിക്കാനായി പതുങ്ങിയിരിക്കും. യർസുദു ഫീഹ ഖസനത്തുന്നാർ എന്നാണ് തഫ്സീറുകളിലൊക്കെ കാണുന്നത്. എന്നിട്ടോ ഖുർആനിലെ എഴുപതാമത്തെ അധ്യായം പതിനേഴാമത്തെ ആയത്തിൽ കാണാം, തദ്ഉ മൻ അദ്ബറ വതവല്ല. നരകത്തെ പറ്റി പറയാൻ, ആ നരകം വിളിക്കും. ആരെയൊക്കെ വിളിക്കും? നരകം തന്നെ വിളിക്കുന്ന, നരകം ക്ഷണിക്കും. പിന്തിരിഞ്ഞു പോകുന്നവരെയും അതുപോലെ തന്നെ പിന്തിരിയുന്നവരെയും തിരിഞ്ഞു കളയുന്നവരെയും എല്ലാം ആ നരകം വിളിച്ചുകൊണ്ട് വരും എന്നുള്ളതാണ്. അതായത് അള്ളാഹു ഒരാൾക്ക് നരകശിക്ഷ വിധിച്ചിട്ടുണ്ട് എങ്കിൽ അതിൽ നിന്ന് ഒരു പടപ്പിനും രക്ഷപ്പെടാൻ കഴിയുകയേയില്ല, ഒരാൾക്കും രക്ഷപ്പെടാൻ കഴിയില്ല. അതായത് ഇവിടെ നമുക്കറിയാം, നമ്മൾ ഈ ജീവിക്കുന്ന ലോകത്ത് തെറ്റ് ചെയ്യുന്ന, കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന എത്രയോ ആളുകൾ രക്ഷപ്പെടുന്നുണ്ട്. അവർ മാന്യന്മാരായി നടക്കുന്നുണ്ട്, ഒരു പ്രശ്നമില്ലാതെ അവർ ജീവിക്കുന്നുണ്ട്. ഇനി ഒരാൾ ചെയ്ത അക്രമം പിടികൂടപ്പെടുകയും അയാളെ ശിക്ഷിക്കുകയും ചെയ്താൽ പോലും അയാൾ അവിടുന്ന് പിന്നെയും രക്ഷപ്പെടുന്നുണ്ട്. അതാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്ന ഈ ചുറ്റുപാടിൻ്റെ, ദുനിയാവിൻ്റെ ഒരു അവസ്ഥ. ഒരാൾ ചെയ്ത ഒരു തെറ്റിന് അയാൾ ശിക്ഷിക്കപ്പെട്ടാൽ അല്ലെങ്കിൽ അയാൾ ജയിലിൽ അടയ്ക്കപ്പെട്ടാൽ പോലും അയാൾ അവിടുന്നൊക്കെ രക്ഷപ്പെടുന്നുണ്ട്. എല്ലാവരുടെയും അല്ല ഞാൻ പറഞ്ഞത്, എന്ന് പല സ്ഥലങ്ങളിൽ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ കുറ്റം ചെയ്തിട്ട് ആ കുറ്റവാളികൾ സ്വതന്ത്രമായി വിഹരിക്കുന്ന ഒരു കാഴ്ച നമ്മൾ ഇവിടെ കാണുന്നു. പക്ഷേ അള്ളാഹുവിൻ്റെ നരകം, അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്ന നരകം, ആ നരകത്തിൻ്റെ അർഹതയുള്ള അല്ലെങ്കിൽ ആ നരകത്തിൽ പോകാൻ അർഹതയുള്ള ഒരാളാണ് ഇന്നയാൾ എങ്കിൽ അയാൾ ഒരിക്കലും ആ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുകയില്ല. അങ്ങനെ ഒരു സംഭവമേ ഇല്ല. അപ്പം ഈ ആയത്തുമായി ബന്ധപ്പെടുത്തി മുഫസ്സിറുകൾ കൊടുത്തി കൊടുത്തിരിക്കുന്ന ഒരായത്ത് ഇങ്ങനെയാണ്. അതായത് നാലാം അധ്യായം നിസായിലെ ഈ നൂറ്റി ഇരുപത്തി ഒന്ന്, നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത്തൊന്ന് ആയത്തുകൾ. അതിൽ ഏറ്റവും അവസാനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഓടി രക്ഷപ്പെടാൻ കഴിയില്ല എന്നാണ്. ആ ആയത്തിന്റെ തൊട്ട് മുമ്പുള്ള ഭാഗവും വളരെ പ്രധാനപ്പെട്ടതാണ്. അവിടെ റബ്ബ് പറഞ്ഞു, യഇദുഹും, ഈ പിശാജ് എന്ന് പറയുന്നത് മനുഷ്യനെ എങ്ങനെയും നരകത്തിൽ കൊണ്ടുപോയി ചാടിക്കുക എന്നുള്ളതാണ് അവൻ്റെ പരമമായ ലക്ഷ്യവും അവൻ്റെ പരിശ്രമവും അതിനു വേണ്ടിയാണ്. നല്ല മനുഷ്യന്മാരെ ചീത്തയാക്കുക, സ്വർഗം ആഗ്രഹിക്കുന്നവരുടെ ആഗ്രഹത്തെ കെടുത്തിക്കളയുക, അതുപോലെ തന്നെ ആളുകളെ കൊണ്ട് തെറ്റുകൾ ചെയ്യിപ്പിക്കുക, ആ തെറ്റുകൾ ചെയ്യുമ്പോൾ അതിനെ ഒരു അലങ്കാരമാക്കി കാണിച്ചു കൊടുക്കുക. അത് വലിയ കുഴപ്പമുള്ളൊന്നുമല്ല, അത് ചെറിയ തെറ്റല്ലേ, അതെല്ലാവരും ചെയ്യുന്നതല്ലേ, എല്ലാവരും അങ്ങനെയൊക്കെയല്ലേ ജീവിക്കുന്നത്. അതേപോലെ തന്നെ ഉള്ള അത്തരം നല്ല നല്ല ചില ചിന്തകൾ, കേട്ടാൽ ശരിയാണെന്ന് തോന്നുന്ന പല കാര്യങ്ങളും ഇട്ടുകൊടുക്കുക. അതാണ് പിശാചിന്റെ പണി. അതാണ് അള്ളാഹു പറഞ്ഞത് യഇദുഹും, അവൻ അവർക്കിങ്ങനെ വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ടിരിക്കും. വയുമന്നീഹിം, അവർക്കവൻ വ്യാമോഹങ്ങൾ നൽകിക്കൊണ്ടിരിക്കും. ഓരോ മോഹം അങ്ങനെ ഇട്ടുകൊടുക്കും. അത് പിശാചിന്റെ പണിയാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വമാ യഇദുഹുമു ശൈത്താനു ഇല്ലാ ഗുറൂറ. പിശാച് മനുഷ്യനോട് മന്ത്രിക്കുന്നത് വഞ്ചനയല്ലാതെ മറ്റൊന്നുമല്ല. അവൻ്റെ വാക്കുകളും അവൻ്റെ വാഗ്ദാനങ്ങളും അവൻ ഇട്ടുതരുന്ന മോഹങ്ങളുമെല്ലാം വഞ്ചനയുടേതാണ്. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, പിശാചിൻ്റെ വാഗ്ദാനങ്ങളിൽ, പിശാച് ഇട്ടുതരുന്ന വ്യാമോഹങ്ങളിൽ കുടുങ്ങിപ്പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഉലായിക മഅ്വാഹും ജഹന്നം, അവർക്ക് അള്ളാഹു കൊടുക്കുന്ന കേന്ദ്രം എന്ന് പറയുന്നത് നാളെ നരകമാണ്. വലാ യജിദൂന അൻഹ മഹീസ, ആ നരകത്തിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ ഒരാൾക്കും കഴിയില്ല. ഏതെങ്കിലും തരത്തിൽ അള്ളാഹുവിൻ്റെ ശിക്ഷ വിധിക്കപ്പെട്ട, നരകശിക്ഷ വിധിക്കപ്പെട്ട ഒരാൾക്ക് ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനേ കഴിയില്ല. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല എന്ത് പറഞ്ഞത്? ഇന്ന ജഹന്നമ കാനത് മിർസ്വാദ, തീർച്ചയായും നരകം പതിയിരിക്കുന്ന സ്ഥാനത്താകുന്നു എന്ന് പറഞ്ഞത്. ഇനി അത് കഴിഞ്ഞ് നമ്മൾ സ്ക്രീനിൽ കാണിച്ചിരുന്നു അടുത്ത ആയത്ത്, ലിത്വാഗീന മആബ, ആർക്കാണ് ഈ നരകം? അത് ധിക്കാരികളായ ആളുകൾക്കാണ്, അഹങ്കാരികളായ ആളുകൾക്കാണ്. അപ്പോൾ നമ്മൾ വേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരിക്കലും അള്ളാഹു പറഞ്ഞ ഈ ഒരു വിഭാഗത്തിൽ പെടരുത്, നാം വീണു പോകരുത്. നിരന്തരം നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം, അള്ളാഹുവേ, ആ ഘോരമായ ശിക്ഷയിൽ നീ ഒരിക്കലും എന്നെ വീഴ്ത്തരുതേ, അല്ലെങ്കിൽ നരകം എൻ്റെ ഇടമാക്കരുതേ എന്ന് പ്രാർത്ഥിക്കണം. ഖുർആനിൽ നരകശിക്ഷയിൽ നിന്ന് കാവൽ തേടിക്കൊണ്ടുള്ള പ്രാർത്ഥനകൾ അനവധിയുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നുള്ള പ്രാർത്ഥനകൾ നിരവധിയുണ്ട്. അതിൽ ഖുർആനിൽ ഉദ്ധരിക്കപ്പെട്ട ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയുടെ പ്രത്യേകത, അള്ളാഹുവിൻ്റെ ഇഷ്ടമുള്ള ആയുകൾ ആളുകൾ, ആയത്ത് ഇത് കാണിക്കാമെന്ന് ചോദിച്ച് നമ്മൾ ഓതിക്കൊണ്ടിരിക്കുന്നതാണ്. ലിത്വാഗീന മആബ എന്നുള്ള ആയത്താണോ അതോ വിശദീകരണമാണ്? അപ്പം ഞാൻ പറഞ്ഞത് വിശദീകരണമായി ഇപ്പം ഞാൻ പറഞ്ഞ ആയത്താണെന്നുണ്ടെങ്കിൽ അത് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ടില്ല. നാലാം അധ്യായം സൂറത്ത് നിസായിലെ നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത്തൊന്ന് ആയത്താണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അവിടെ അള്ളാഹു പറഞ്ഞ എന്താണ്? പിശാച് നിങ്ങൾക്ക് വാഗ്ദാനങ്ങൾ ഇട്ടു തരും, വ്യാമോഹങ്ങൾ, മനസ്സിൽ പലതരത്തിലുള്ള മോഹങ്ങൾ ഇട്ട് തരും. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, പിശാച് വഞ്ചിക്കാൻ വേണ്ടിയുള്ള ഒരുക്കമാണ് അതിലൂടെ നടത്തുന്നത്. അങ്ങനെയുള്ള ആളുകൾക്ക് നരകമാണ്. അതുപോലെ തന്നെ വലാ യജിദൂന അൻഹ മഹീസ്വ, സ്വാദാണ്. അവർക്കൊരു നിലയ്ക്കും നരകത്തിൽ പെട്ടുകഴിഞ്ഞാൽ രക്ഷപ്പെടാൻ കഴിയില്ല, ഓടാൻ പറ്റില്ല. അതാണ് നരകം എന്ന് പറയുന്നത്. അപ്പൊ ഇത് അള്ളാഹു കൊടുക്കുന്നത് അതിക്രമം ചെയ്യുന്ന ആളുകൾക്കാണ്. അപ്പൊ നമ്മൾ പരിശോധിക്കണം, എൻ്റെ സംസാരത്തിൽ, എൻ്റെ നോട്ടത്തിൽ, എൻ്റെ പ്രവർത്തനങ്ങളിൽ, എൻ്റെ സാമ്പത്തിക ഇടപാടുകളിൽ, അങ്ങനെ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള അള്ളാഹു അരുത് എന്ന പറഞ്ഞ കാര്യങ്ങളിൽ ഞാൻ ഇടപെടുന്നുണ്ടോ, ഞാൻ ചെയ്യുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. അപ്പോൾ അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഇബാദുർ റഹ്മാൻ, പരമകാരുണികനായ റബ്ബിൻ്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരുടെ സ്വഭാവ ഗുണങ്ങൾ അള്ളാഹു വിശദീകരിക്കുന്നിടത്ത് അള്ളാഹു പറയാണ്, അവരിങ്ങനെ പ്രാർത്ഥിക്കും നരകത്തിൽ പെട്ടുപോകാതിരിക്കാൻ വേണ്ടി. അതെന്താണ്? വല്ലദീന യഖൂലൂന റബ്ബന സ്രിഫ് അന്ന അദാബ ജഹന്നം ഇന്ന അദാബഹ കാന ഗറാമ ഇന്നഹ സാഅത് മുസ്തഖറം വ മുഖാമ. അപ്പൊ അള്ളാഹു പഠിപ്പിച്ചു തന്ന നരകശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്ന റബ്ബ് പഠിപ്പിച്ചു തന്ന, ഖുർആനിലൂടെ അള്ളാഹു പഠിപ്പിച്ച, അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാർ നിരന്തരം ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഒരു ദുആയാണിത്. എന്താണത്? റബ്ബന സ്രിഫ് അന്ന അദാബ ജഹന്നം, അള്ളാഹുവെ നരകത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് നീ എന്നെ തിരിച്ചു കളയണമേ, ഒരിക്കലും നീ എന്നെ അതിലിടരുതേ. ഇന്ന അദാബഹ കാന ഗറാമ, ആ നരകശിക്ഷ എന്ന് പറഞ്ഞാൽ അത് വിട്ടൊഴിയാത്ത ശിക്ഷയാണ്, പിന്നെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ പാടാണ്. അതുപോലെ തന്നെ ഇന്നഹ സാഅത് മുസ്തഖറം വ മുക്കാമ, എത്ര മോശമായ ചീത്തയായ സങ്കേതവും താമസ ഇടവുമാണത് എന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അപ്പൊ ഈ പ്രാർത്ഥന നമ്മൾ പഠിച്ച് ചൊല്ലണം. അപ്പൊ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് ആയത്തുകളാണ് നമ്മൾ പറഞ്ഞത്. ഇനി ഒരാൾ നരകത്തിൽ പെട്ട് കഴിഞ്ഞാൽ അയാൾക്ക് അവിടെ എത്ര താമസിക്കേണ്ടി വരും? അള്ളാഹു പറയാണ്, കേവലം സെക്കൻഡുകളാണോ, മിനിറ്റുകളാണോ, അതല്ലെങ്കിൽ മണിക്കൂറുകളാണോ, ദിവസങ്ങളാണോ, മാസങ്ങളാണോ? ഒന്നുമല്ല, അതിനപ്പുറമാണ്. ലാബിസീന ഫീഹ അഹ്ഖാബ എന്നാ പറഞ്ഞത്. ലാബിസീന ഫീഹ അഹ്ഖാബ. ലാബിസീൻ എന്ന് പറഞ്ഞാൽ താമസിക്കുന്നവർ എന്നാണ്. ലബിസ, അതാണ് അതിന്റെ ക്രിയ. ലബിസ താമസിച്ചു. യൽബസു ലബ്സൻ ഫഹുവ ലാബിസുൻ എന്നാണ്. അപ്പോ ഗ്രൂപ്പിൽ സെൻഡ് ചെയ്യാം ഇൻഷാ അള്ളാഹ്.
ലാബിസീന ഫീഹ അഹ്കാബ, അതിൽ അവർ താമസിക്കും, കഴിഞ്ഞുകൂടും. ഫീഹ എന്ന് പറഞ്ഞാൽ ആ നരകത്തിൽ, അഹ്കാബ യുഗങ്ങളോളം എന്നാണ്, യുഗങ്ങളോളം. ഹുക്കുബ് എന്ന് പറഞ്ഞാൽ യുഗം, അതിന്റെ ജം ആണ് ആയത്തിൽ വന്നിട്ടുള്ള അഹ്കാബ്. അപ്പൊ യുഗങ്ങളോളം അവർ, അതായത് ദീർഘമായ ഒരു കാലഘട്ടം ആ നരകത്തിൽ കഴിയേണ്ടി വരും എന്നാണ്. ഇപ്പൊ നമ്മൾ പറയാറുണ്ടല്ലോ ശിലായുഗം, അതല്ലെങ്കിൽ ഇന്ന യുഗം എന്നൊക്കെ പറയാറുണ്ടല്ലോ. എന്ന് പറഞ്ഞാൽ എന്താ, ഒന്നോ രണ്ടോ വർഷങ്ങളല്ല, ഒരുപാട് വർഷങ്ങൾ ചേരുന്നതിനാണ് ഒരു യുഗം അല്ലേ? ആ ഇന്നയാളുടെ യുഗം അവസാനിച്ചു എന്നൊക്കെ പറയാം. ഒരു നീണ്ട കാലഘട്ടമാണ്. അപ്പൊ അത്രയും ദീർഘമായ ഒരു കാലഘട്ടം ഒരാൾ നരകത്തിൽപ്പെട്ടാൽ കഴിഞ്ഞുകൂടേണ്ടി വരും എന്നുള്ളതാണ്. അപ്പം നമുക്കറിയാമല്ലോ, നമ്മൾ ഒരാൾ നമ്മളിങ്ങനെ നടന്നു പോകുമ്പം ഒരാൾ ഒരു തീയിലേക്ക് വീണ് അയാൾ കത്തിക്കരിയുന്നത് കണ്ടാൽ സത്യത്തിൽ നമുക്കത് കണ്ടു നിൽക്കാൻ പോലും പറ്റില്ല. അതിവിടുത്തെ ചൂടിനെ പറ്റിയാണ്, തീയെ പറ്റിയാണ് നമ്മൾ പറയുന്നത്, അതാണ് നമ്മൾ കാണുന്നത്. അപ്പം നരകത്തിലെ തീ എന്ന് പറയുമ്പോൾ എത്രയോ ഇരട്ടിയാണ്, ഭൂമിയിലെ തീയിനേക്കാളും അറുപത്തി ഒമ്പത് ഇരട്ടിയാണ് എന്നൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത്രയും ചൂടേറിയ ആ തീയിലാണ് കിടക്കേണ്ടി വരുന്നത്. അവിടുന്ന് ഒരു രക്ഷയില്ല, അഗ്നിയാണ്, തീയാണ്, എല്ലാ ടൈമിലും തീ. അപ്പൊ അതിൽ നമുക്ക് യുഗങ്ങൾ പോയിട്ട് സെക്കൻഡുകൾ പോലും സത്യത്തിൽ പറ്റില്ല. അപ്പൊ ആ നരകം എന്താണ് എന്നും അതിൻ്റെ ഭയാനകത എന്താണ് എന്നും ആളുകൾ ശരിക്കും അറിയാത്തത് കൊണ്ടാണ് വളരെ നിസ്സാരമായി തെറ്റുകളെ കണ്ട് അതിലേക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ യുഗങ്ങളോളം അതിൽ താമസിക്കുന്നവരായിരിക്കും. അള്ളാഹു ആണ് പറഞ്ഞു തരുന്നത്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയണം, നരകത്തിൽ ഒരാൾ വീണ് കഴിഞ്ഞാൽ പിന്നെ ലാ യദൂഖൂന ഫീഹാ ബർദം വലാ ഷറാബ, ലാ യദൂഖൂന ഫീഹാ ബർദം വലാ ഷറാബ. ലാ യദൂഖൂന, അവർ അവിടെ പിന്നെ രുചിക്കുകയില്ല, ആസ്വദിക്കുകയില്ല. സാക്ക യദൂഖു എന്നാണ് ആ ക്രിയ വരുന്നത്. സാക്ക യദൂഖു, ആസ്വദിക്കുക, ടേസ്റ്റ് നോക്കുക എന്നാണ് ശരിക്കും പറയാ. സൗക്ക് എന്ന് പറഞ്ഞാൽ ടേസ്റ്റ്, ടേസ്റ്റ്. അപ്പൊ ലാ യദൂഖൂന ഫീഹ, അവർ അതിൽ ആസ്വദിക്കുകയില്ല. ബർദൻ, തണുപ്പ്, അവിടെ തണുപ്പ് കിട്ടുകയില്ല. ഈ ഗൾഫ് രാജ്യത്തൊക്കെ ജോലി ചെയ്യുന്നവർക്കറിയാം, ഇവിടെ ഒരു ആറേഴ് മാസം എന്ന് പറയുന്നത്, അല്ലെ ഒരു ആറ് മാസത്തോളം, പ്രത്യേകിച്ച് ഞാനൊക്കെ ഇവിടെയുള്ള നമ്മുടെ കുവൈറ്റിലൊക്കെ എന്ന് പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് ഡിഗ്രി മുതൽ ഒരു അമ്പത്തിയഞ്ച് ഡിഗ്രി വരെയുള്ള ക്ലൈമറ്റാണ് ഇവിടെ ഒരു അഞ്ചാറ് മാസമുള്ളത്. പ്രത്യേകിച്ച് ഒരു മൂന്ന് മാസത്തോളം അമ്പത് ഡിഗ്രിയിൽ താഴുന്നില്ല, അമ്പത് മുതൽ മുകളിലേക്കുള്ള ചൂടാണ്. അപ്പൊ അത് തന്നെ ആളുകൾക്കൊരു നിലയ്ക്കും താങ്ങാൻ പറ്റുന്നില്ല. അപ്പൊ അതിൻ്റെയൊക്കെ എത്രയോ ഇരട്ടിക്കിരട്ടിയാണ്. അപ്പൊ അള്ളാഹു പറയാണ് ലാ യദൂഖൂന ഫീഹാ ബർദൻ, ആ നരകത്തിൽ ഒരാൾ പെട്ടുകഴിഞ്ഞാൽ പിന്നെ അവിടെ തണുപ്പ് എന്ന് പറഞ്ഞതില്ല. വലാ ഷറാബ, അവർക്ക് രുചിച്ചു നോക്കാൻ, അതായത് ഒരു ടേസ്റ്റോടു കൂടി കുടിക്കാൻ പറ്റിയ ഒരു വെള്ളവും അവിടെ അള്ളാഹു കൊടുക്കില്ല.
ലാ യദൂഖൂന ഫീഹ ബർദൻ വലാ ഷറാബ, അതിൽ വെച്ചൊരു തണുപ്പാകട്ടെ വല്ല പാനീയമാകട്ടെ അവർ രുചിച്ചു നോക്കുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്. അപ്പൊ ഈ ആയത്ത് വിശദീകരിക്കുന്നിടത്ത് ഇബ്നു ജരീർ അത്തൊബരി റഹ്മഹുല്ല പറയുന്നുണ്ട്, യഅനി നൗം, അതായത് ബർദ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് അതുകൊണ്ട് നൗം, അവരവിടെ ഒരു നിലയ്ക്കും ഉറങ്ങുകയില്ല. ഒരു ഉറങ്ങിക്കഴിഞ്ഞാലുണ്ടല്ലോ ഒരു സമാധാനം കിട്ടുക, സ്വസ്ഥത കിട്ടുക, ഒരു സുഖം കിട്ടുക. അപ്പൊ ഇവിടെ ഉദ്ദേശിക്കുന്നത് നൗം, ഉറക്കമാണ് എന്ന് തൊബരി, ഇമാം ഇബ്നു ജരീർ തൊബരി റഹ്മഹുല്ല പറയുന്നുണ്ട്. അതേപോലെ ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞിട്ടുള്ളത് ഈ പറഞ്ഞ പോലെ തണുപ്പോ അല്ലെങ്കിൽ അങ്ങനെയുള്ളതൊന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ്. പിന്നെ നമുക്കറിയാം, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ദുനിയാവിൽ ഒരാൾ ജയിലിൽ അടയ്ക്കപ്പെട്ട് കഴിഞ്ഞാൽ, ശിക്ഷിക്കപ്പെട്ടാൽ അയാൾക്ക് പരോൾ കാലാവധിയുണ്ട്. അധികാരമുള്ള ആളുകളുടെ പക്ഷത്താണ് അയാളെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെയാണെങ്കിൽ അയാൾ എങ്ങനെയെങ്കിലും അവിടുന്ന് രക്ഷപ്പെട്ടു വരും. പക്ഷേ നരകത്തിൽ ഒരാൾ വീണ് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അയാൾ രക്ഷപ്പെടുന്ന ഒരു പ്രശ്നമേ ഇല്ല. അള്ളാഹു കണക്കാക്കിയ കാലം അവിടെ അവൻ കഴിയേണ്ടി വരും, അവൾ കഴിയേണ്ടി വരും എന്നാണ്. ഇനി ലാ ഇല്ല, അത് അതായത് നമ്മളിപ്പോ പറഞ്ഞു ലാ യദൂഖൂന ഫീഹ ബർദം വലാ ഷറാബ, തണുപ്പോ പാനീയമോ ഒന്നും അവിടെ കിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ എന്താണ് നരകത്തിൽ അള്ളാഹു അതിൽ വീണു പോയവർക്ക്, അതിൽ പെട്ടുപോയവർക്ക് അള്ളാഹു കൊടുക്കുന്ന എന്താണ്? ഇല്ല ഹമീമം വഗസ്സാക്ക എന്ന് പറഞ്ഞു. ഇല്ല ഹമീമൻ, അത്യുഷ്ണമായ ജലം, ചുട്ടു തിളയ്ക്കുന്ന ജലം, അതിനാണ് ഹമീം എന്ന് പറയുക, തിളച്ചോണ്ടിരിക്കുന്ന വെള്ളം. വഗസ്സാക്ക, പിന്നെയോ ഗസ്സാക്ക് എന്ന് പറഞ്ഞാൽ കഠിനമായ തണുപ്പ്. അപ്പം തിളയ്ക്കുന്ന വെള്ളം അത് നമുക്ക് കുടിക്കാൻ പറ്റില്ല. അതേപോലെ തന്നെ അങ്ങേയറ്റം തണുപ്പുള്ള വെള്ളം അത് നമുക്ക് ഒരു ദാഹത്തിന് കുടിക്കാൻ പറ്റില്ല. അപ്പം ഗസ്സാക്ക് എന്ന് പറഞ്ഞാൽ കേവലം തണുപ്പ് മാത്രമല്ല, ദുർഗന്ധമുള്ള അങ്ങേയറ്റം തണുത്ത ഒരു തരം പാനീയം, അതിനാണ് ഗസ്സാക്ക് എന്ന് പറയുക. ഇതാണ് നരകത്തിൽ പെട്ടവർക്ക് അള്ളാഹു നൽകുന്ന പാനീയം എന്നാ. ഇതെല്ലാം പറഞ്ഞതിന് ശേഷം അവസാനം റബ്ബ് പറയുന്നു ജസാഅം വിഫാക്ക, അവർക്ക് യോജിച്ച പ്രതിഫലമാണത്. അതാണ് യോജിച്ച പ്രതിഫലം. അതിക്രമകാരികളും ധിക്കാരികളും അനുസരണം കെട്ടവരുമായി ജീവിച്ചവർക്ക് കിട്ടുന്ന ഈ കൂലി, ഈ പ്രതിഫലം, അതെങ്ങനെയുള്ള പ്രതിഫലമാണ്? വിഫാക്ക്. വിഫാക്ക് എന്ന് പറഞ്ഞാൽ അനുയോജ്യമായത് എന്നാണ്. അപ്പം ജസാ അം വിഫാക്ക, യോജിച്ച പ്രതിഫലം എന്ന നിലയ്ക്കാണ് അള്ളാഹു കൊടുക്കുന്നത്. അതല്ലാതെ ഈ ശിക്ഷ ഒരിക്കലും അതിര് കടന്ന ശിക്ഷയല്ല ചെയ്ത തെറ്റിനേക്കാൾ വലിയ ശിക്ഷയല്ല എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കിവിടെ റബ്ബ് തന്ന സമയങ്ങളെ നമ്മൾ ഏറ്റവും വിലപ്പെട്ടതായി കാണുകയും ഉപയോഗപ്പെടുത്തുകയും ചെയ്യണം. അപ്പൊ ഈ ആയത്ത് വിശദീകരിക്കുന്നിടത്ത് നരകത്തിലെ പാനീയങ്ങളെ പറ്റി പരിചയപ്പെടുത്തപ്പെടുന്നുണ്ട്. പണ്ഡിതന്മാർ വ്യത്യസ്തമായ ആയത്തുകൾ കൊണ്ടുവന്നുകൊണ്ട്, അതേപോലെ തന്നെ ഹദീസുകൾ കൊണ്ടുവന്നുകൊണ്ട് വ്യത്യസ്തമായ പാനീയങ്ങളെ പറ്റി പറയുന്നുണ്ട്. അപ്പൊ അത് ജസ്റ്റ് ഒന്ന് ഇൻഷാ അല്ലാ നമുക്കൊന്ന് പറഞ്ഞു പോകാം. ഏകദേശം ഒരു നാലോളം കാര്യങ്ങളാണ് നരക പാനീയത്തെ പറ്റി പറഞ്ഞിട്ടുള്ളത്. അതിലൊന്ന് വസുഖൂ മാഅൻ ഹമീമൻ ഫഖത്തഅ അംആഹും അംആഅഹും. അതായത് വിശുദ്ധ ഖുർആനിലെ നാൽപ്പത്തി ഏഴാമത്തെ സൂറത്തിലെ പതിനഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹു പറയാണ്, വസുഖു, അവർക്ക് കുടിപ്പിക്കപ്പെടും, മാ അൻ ഹമീമ. ഇപ്പൊ നമ്മൾ ഈ ആയത്തിൽ പറഞ്ഞ ആ പാനീയം, ഹമീം എന്ന് പറയുന്ന പാനീയം കുടിക്കപ്പെടും, കുടിപ്പിക്കപ്പെടും. ഫഖത്തഅ അംആഹും. അപ്പൊ ആ പാനീയം കുടിച്ചാൽ എന്താ സംഭവിക്കുക? അപ്പൊ നമ്മൾ ഇവിടെ തിളച്ച വെള്ളം എടുത്ത് നമ്മൾ കുടിച്ചാൽ ഒരു പക്ഷെ നമ്മുടെ വായ പൊള്ളും അല്ലേ? വായ പൊള്ളി പോവായിരിക്കും. അപ്പൊ ഇവിടെ ഈ ഹമീം എന്ന് പറയുന്ന ആ ഒരു പാനീയം, ഏറ്റവും ചൂടേറിയ ആ പാനീയം ഒരാൾ കുടിച്ചു കഴിഞ്ഞാൽ അയാളുടെ കുടലുകളെ പോലും അത് പീസ് പീസാക്കി കളയുന്നതാണ്. കുടലുകൾ പോലും ഛിന്ന ഭിന്നമായി പോവും. അത്രമാത്രം ചൂടുള്ള ഒരു പാനീയമാണ് നരകത്തിൽ വീണവന് അള്ളാഹു കൊടുക്കുക, അവൻ ദാഹിക്കുന്നു എന്ന് പറയുമ്പോൾ ഇത് മലക്കുകൾ കൊടുക്കും. രണ്ടാമത് ഖുർആൻ പറഞ്ഞത് സൂറത്ത് അൽ കഹ്ഫിലെ പതിനെട്ടാമത്തെ സൂറത്ത് ഇരുപത്തിയൊമ്പതാമത്തെ ആയത്ത്. അവിടെ പറഞ്ഞത് വ ഇൻ യസ്തഗീസു, അവർ വെള്ളം ചോദിക്കും, നരകത്തിൽ അവർ വെള്ളം ചോദിക്കും. യുഗാസു, അപ്പൊ അള്ളാഹു എന്ത് ചെയ്യും? വെള്ളം അവർക്ക് കൊടുക്കും. ബിമാ ഇൻ കൽ മുഹിൽ, മുഹിൽ എന്ന് പറഞ്ഞാൽ ഈ ഉരുകി ഒഴുകിക്കൊണ്ടിരിക്കുന്ന, ഒലിച്ചുകൊണ്ടിരിക്കുന്ന ഒരുതരം ലോഹത്തിന്റെ ദ്രാവകം. ഇപ്പൊ ഇരുമ്പ് ഇങ്ങനെ ഉരുകിയിട്ട് ഇങ്ങനെ തുള്ളി തുള്ളിയായിട്ട് വീഴാന്ന് വെക്കുക, ചെമ്പുരുകിയിട്ട് തുള്ളി തുള്ളിയായിട്ട് വീഴാന്ന് വെക്കുക. അപ്പൊ ഉരുകിയ ഒരുതരം ലോഹത്തിന്റെ ദ്രാവകം പോലെയുള്ള ആ ചൂടേറിയ പാനീയം അവർക്ക് കൊടുക്കും. എന്നിട്ട് അള്ളാഹു പറയണ യഷ് വിൽ വുജൂഹ്, അതവർ മുഖത്തേക്ക് അടുപ്പിക്കുമ്പോൾ തന്നെ അവരുടെ മുഖങ്ങൾ കരിഞ്ഞു പോകും, അത്രയും ചൂടേറിയ പാനീയമാണത് എന്നാണ്. എന്നിട്ട് തൊട്ടടുത്ത ആയത്തിൽ കാണാം ബിഅസ ഷറാബു വസാഅത് മുർത്തഫക്ക, എത്ര എത്ര മോശമായ പാനീയമാണ് നരകവാസികളെ നിങ്ങൾക്ക് ഈ കിട്ടിയിരിക്കുന്നത് എന്നാണ്. ഇനി മൂന്നാമത് അള്ളാഹു പറയുന്ന ഒരു പാനീയം നരകക്കാർക്ക് കുടിക്കാൻ കൊടുക്കുന്നത് ഇതാണ്. വയുസ്കാ മിമ്മാ ഇൻ സ്വദീദ്, ഖുർആനിലെ പതിനാലാമത്തെ സൂറത്ത് പതിനാറാമത്തെ ആയത്ത്. അതായത് വയുസ്കാ മിമ്മാ ഇൻ സ്വദീദ്, സ്വദീദിൽ നിന്ന് അവർക്ക് കുടിക്കാൻ കൊടുക്കും. സ്വാദാണ്, സ്വദീദിൽ നിന്ന് അവർക്ക് കുടിക്കാൻ കൊടുക്കും. അപ്പൊ എന്താ സ്വദീദ് എന്ന് പറഞ്ഞാൽ? ചോരയും ചലവും ഒക്കെ കലർന്ന ഒരു പ്രത്യേകമായ പാനീയം. അതായത് നരകവാസികളുടെ ശരീരത്തിൽ നിന്ന് പൊട്ടിയൊഴുകുന്ന ചോരയും ചലവും ഒക്കെ കലർന്ന ഒരു പാനീയം, അതാണ് സ്വദീദ്. അതവർക്ക് കൊടുക്കും. യതജറഉഹു വലാ യക്കാദ് യുസീഹു, അതായത് അത് തൊണ്ടയിലേക്ക് അങ്ങോട്ട് എത്തുമ്പോൾ തന്നെ അത് ഇറക്കാൻ പറ്റില്ല, ഇറക്കാൻ പറ്റാതെ തൊണ്ടയിൽ നിന്ന് കീപ്പോട്ട് പോകാതെ നിൽക്കും. അങ്ങനെയുള്ള ഒരു കുടിനീര് അവർക്ക് കൊടുക്കും എന്നാണ്. അപ്പം നമ്മൾ ഒന്ന് ഇവിടെ ആലോചിച്ച് നോക്കിയാൽ മതി. നമുക്കൊരാൾ ഒരു ഗ്ലാസ് വെള്ളം, നമ്മളൊരു ഹോട്ടലിൽ കയറി വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു, വെള്ളം കൊണ്ടുവന്നു. അത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചപ്പോൾ അതിൽ നമ്മുടെ ശരീരത്തിന് ഒരു തരത്തിലുള്ള പ്രയാസവും ഉണ്ടാക്കാത്ത എന്തെങ്കിലും പൊടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കരടോ കണ്ടാൽ നമ്മൾ പറയും, ഈ വെള്ളം മാറ്റിത്താ, ഇത് കൊള്ളൂല എന്ന് പറയും, ഇതിൽ കരടുണ്ട് എന്ന് നമ്മൾ പറയും. അപ്പോൾ നമ്മൾ കുടിക്കുന്ന വെള്ളം അത്രയേറെ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്, അതിലൊന്നും വീഴാതെ. അപ്പോൾ നരകത്തിലെ ഒരു തുള്ളി ജലത്തെ പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നരകത്തിൽ നരകവാസികൾക്ക് കുടിക്കാൻ കൊടുക്കുന്ന ജലത്തെ പറ്റി പറഞ്ഞത്, ആ നരകവാസികൾക്ക് കൊടുക്കുന്ന പാനീയത്തിൽ നിന്ന്, ദുർഗന്ധം വമിക്കുന്ന ആ പാനീയത്തിൽ നിന്ന് ഒരു തുള്ളി എങ്ങാനും അള്ളാഹു ഈ ഭൂമിയിലേക്ക് ഇറ്റിച്ചിരുന്നുവെങ്കിൽ, വീഴ്ത്തിയിരുന്നുവെങ്കിൽ ഈ ഭൂമി മുഴുവനും ദുർഗന്ധം വമിക്കുന്ന, അതായത് ഈ ഭൂമിയിൽ പിന്നെ ഒരാൾക്ക് പോലും ജീവിക്കാൻ പറ്റില്ല, മൂക്ക് പൊത്തി നടക്കേണ്ടി വരും. അപ്പൊ ഈ ഭൂമി മുഴുവനും ദുർഗന്ധം വമിക്കുമാറ് പിന്നെ ദുർഗന്ധമുള്ള പാനീയമാണ് നരകത്തിൽ കുടിക്കാൻ കൊടുക്കുന്ന പാനീയം എന്നാ. അപ്പൊ അതിലെ ഒരു തുള്ളി ഭൂമിയിലേക്ക് വീണാൽ പോലും ഈ ഭൂമി ദുർഗന്ധപൂരിതമായേനെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. ഇനി നാലാമത് നരകത്തിലെ പാനീയത്തെ പറ്റി പറയുന്നിടത്ത് ഖുർആൻ സൂചിപ്പിക്കുന്നത് ഇരുപത്തിരണ്ടാമത്തെ സൂറത്ത്, എനിക്ക് തോന്നുന്നു സൂറത്തുൽ ഹജ്ജാണെന്ന് തോന്നുന്നു. സൂറത്തുൽ ഹജ്ജിലെ പത്തൊമ്പതാമത്തെ ഇരുപതാമത്തെ ആയത്ത്. അവിടെ പറയുന്നത് ഫല്ലദീന കഫറു, അവിശ്വാസികളായ ആളുകൾ, ഖുത്തിഅത് ലഹും സിയാബും മിൻ നാരിൻ, അവർക്ക് നരകത്തിന്റെ തീയുടെ വസ്ത്രങ്ങൾ ധരിക്കാൻ കൊടുക്കും. യുസബ്ബു മിൻ ഫൗഖി റുഊസിഹിമുൽ ഹമീം, അവരുടെ തലയിലൂടെ ചൂടേറിയ വെള്ളം ഒഴിക്കപ്പെടും. യുസ്ഹറു ബിഹി മാഫി ബുത്തൂനിഹിം വൽ ജുലൂദ്, അവരുടെ കുടൽമാലകൾ പോലും വയറുകൾ പോലും ആ തലയിലൂടെ വെള്ളം ഒഴിക്കുമ്പോൾ അത് മുഖാന്തരം ഉരുകിപ്പോകും എന്നുള്ളതാണ്. അപ്പൊ ഇതൊക്കെ നരക പാനീയങ്ങളെ പറ്റി അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുള്ള കാര്യമാണ്. മാത്രമല്ല, ഇത്രയും കഠിനമായി തോന്നുന്ന ഈ ശിക്ഷാ രീതികളെ പറ്റി അള്ളാഹു പറഞ്ഞത് ഇതൊരിക്കലും അതിര് കടന്ന ശിക്ഷയല്ല, മറിച്ച് ജസാ അം വിഫാക്ക, തെറ്റ് ചെയ്തവർക്ക് അനുയോജ്യമായ ശിക്ഷയാണ്. അതല്ലാതെ അള്ളാഹു അതിര് കടന്ന് ശിക്ഷിച്ചതല്ല എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഇത്രയേറെ മുന്നറിയിപ്പുകൾ നൽകപ്പെട്ടു. ഖുർആൻ അള്ളാഹു ഇറക്കിത്തന്നു, ഒരു നബിയെ നൽകി. അതുപോലെ നമുക്കിങ്ങനെ ദീൻ പഠിക്കാനുള്ള സംരംഭങ്ങൾ ഒരുപാടുണ്ട്. അതിലൂടെ നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നു, ദീൻ മനസ്സിലാക്കുന്നു. എന്നിട്ടും അനുസരണം കെട്ടവരായും ധിക്കാരികളായും ജീവിക്കുന്ന ആളുകൾക്ക് അള്ളാഹു കൊടുക്കുന്ന ശിക്ഷ അത് അർഹമായ ശിക്ഷ തന്നെയാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്. അപ്പൊ ഈ ഒരു ഭാഗം നമ്മൾ പഠിക്കുമ്പോൾ നരകത്തിന്റെ ഭയാനകത എത്രമാത്രം വലുതാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. ആ നരകശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടണം. ഒരു സെക്കൻഡ് പോലും, ഒരു നിമിഷം പോലും ആ ശിക്ഷയുടെ ഘോര കേന്ദ്രത്തിൽ പെട്ടുപോകരുതേ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയും അതനുസരിച്ചുള്ള അമലുമാണ് തീർച്ചയായിട്ടും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പഠിപ്പിച്ചു തന്ന അള്ളാഹുവിന് ഇഷ്ടമുള്ള ദാസന്മാരായ ആളുകൾ അള്ളാഹുവിനോട് നടത്തുന്ന നരകമോചന പ്രാർത്ഥന നമ്മളൊന്ന് സൂചിപ്പിച്ചു. റബ്ബന സ്രിഫ് അന്ന അദാബ ജഹന്നം. അപ്പം നരകത്തെ തൊട്ട് കാവൽ തേടുമ്പോൾ എപ്പോഴും ഈ പ്രാർത്ഥന നമ്മുടെ നാവിൻ തുമ്പത്ത് വേണം. കാരണം ഇത് അള്ളാഹ് പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ആളുകൾ എപ്പോഴും നരകത്തുനിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ചൊല്ലിക്കൊണ്ടിരിക്കുന്ന പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന എപ്പോഴും നമ്മൾ ചൊല്ലുകയും വേണം. അങ്ങനെ ജീവിതത്തിന്റെ എല്ലാ നിമിഷങ്ങളിലും വേളകളിലും പരമാവധി സൂക്ഷ്മത പാലിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് നമുക്കെല്ലാം തൗഫീക്ക് പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അള്ളാഹ് ഇതിന്റെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അള്ളാഹു ഈ ഇരുത്തവും കേൾവിയും പഠനവുമെല്ലാം ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.